യോ ഉപ്പ, കിണ്ണം പോലത്തെ വണ്ടിയല്ലേ ഇത്? എന്ത് സംഭവം?
ഇതെല്ലാരും നോക്കിയാ അതേ പറയുള്ളൂ, കിണ്ണം കാച്ചിയ വണ്ടി.
ഓക്കെ, വണ്ടി ഏതൊന്നും എനിക്കറിയില്ലല്ലേ?
ഏതാണ് ഈ വണ്ടി? ഒരു ഒരു മനുഷ്യനെ അറിയില്ല. ബെൻസ്, ഓഡി, ജാഗോർ ഒക്കെ മാറി നിൽക്കും.
അറിയുന്നില്ല. ആ, മാറി നിൽക്കൂ. ഒരു വണ്ടി
ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക്, അതും രണ്ടര ലക്ഷം രൂപ ഫിറ്റിംഗ്സ് ഉള്ള വാഹനം, ഫുള്ള് ലോണിൽ കൊടുക്കുക, ഒരു രൂപ മുടക്കണ്ട.
ആ ഫുള്ള് ലോൺ കൊടുക്കാം. ഇത് ഏത് വണ്ടി? ഏത് ഉണ്ടായിട്ട് വരണോ?
ഹ്യുണ്ടായിയുടെ വെർണ പതിനെട്ട് പത്തൊൻപത്, സീറ്റിന്റെ അടിയിലടക്കം ഇങ്ങനെ കുഷിന് വരുന്ന വാഹനം, സീറ്റ് വെന്റിലേഷന്, സൺറൂഫ്, ഏറ്റവും കൂടിയ വേരിയന്റ് വൺ പോയിന്റ് സിക്സ്, ആറ് എയർ ബാഗ്, ബട്ടൺ സ്റ്റാർട്ട് ഉള്ള വാഹനം, ഡീസൽ എഞ്ചിൻ,
ഓഹോ, വെന്റിലേഷൻ ഉണ്ട്. ആ, ഓക്കെ, ഡീസൽ വണ്ടി. കെ എൽ പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ ആർ ബി മോട്ടോഴ്സിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഓണം ഓഫർ ഒക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി ഓഫറിൽ.
എങ്ങനെയുണ്ട് ഷമീർ ഭായി, സുഖല്ലേ?
കഴിഞ്ഞ വീഡിയോ നമ്മൾ ഒരുപാട് കസ്റ്റമർ, നമ്മളെ വാഗനർ ഓട്ടോമാറ്റിക്കിനൊക്കെ വന്ന് രണ്ട് കസ്റ്റമർക്ക് ഒരുമിച്ച് വന്ന സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായി.
ആ, അതെ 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 അതെ.
ഒരുപാട് വാഹനങ്ങൾ സെയിൽ ആയിട്ടുണ്ട്. അപ്പൊ ഇനിയും ഓഫർ പ്രൈസ് നമ്മൾ അടുത്ത കളക്ഷൻ എത്തിയിട്ടുള്ളത് ഓണത്തിന് മെഗാ ഓഫർ.
ആ, ഈ ഓണത്തിന് ഒരുപാട് ഓഫർ ഇട്ടിക്കണ്. ഓക്കെ,
ഓരോ വണ്ടിയിലും സ്പെഷ്യൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ,
റേറ്റ് നിങ്ങൾ മാക്സിമം കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ഓണം ഓഫർ.
ഓക്കെ,
കാരണം ഒരുപാട് വാഹനങ്ങൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടും റേറ്റിൽ.
ആ ആ അതെ,
അപ്പൊ നല്ല റേറ്റ് കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറച്ച് നമുക്ക് വാഹനങ്ങൾ കൊടുക്കാനും പറ്റും.
കുറച്ച് കൊടുക്കാനും പറ്റും. ഓ, ഇപ്പൊ ഒരുപാട് സ്റ്റോക്ക് കേറിയിട്ടുണ്ട്.
അപ്പൊ ആ ഒരു പ്രതീക്ഷയിൽ ഒരുപാട് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്.
ആ, അതെ, ആ, വണ്ടൂരാണ്.
അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടോളൂ. നമ്മളെ ലൊക്കേഷൻ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്. വണ്ടൂർ തന്നെ പെരിന്തൽമണ്ണ റൂട്ടിൽ നമുക്ക് ഒരു രണ്ട് കിലോമീറ്റർ, വണ്ടൂർ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ, പെരിന്തൽമണ്ണ ഊട്ടി റോഡാണിത്.
ആ, ഓക്കെ, അതെ.
ഊട്ടി മൈസൂർ റോഡാണ്, തൃശ്ശൂർ ഊട്ടി റോഡിലാണ്.
ആ, കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഈ വീഡിയോയിൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി.
നമ്പർ ഉണ്ട്, വിളിച്ചാൽ മതി. ഒരു എല്ലാ വാഹനവും നമുക്ക് ചിലപ്പോൾ കാണിക്കാൻ പറ്റണമെന്നില്ല.
ആ,
അപ്പൊ ഒരുപാട് വാഹനത്തിന്റെ ലിസ്റ്റ് നമ്മൾ കാറ്റലോഗിൽ കയറ്റിയിട്ടുണ്ട്. ഇപ്പൊ നിലവിലുള്ള വാഹനങ്ങൾ മുഴുവനും കാറ്റലോഗിൽ വണ്ടിയുടെ റേറ്റും അതിന്റെ ഒരു വണ്ടിയുടെയും നമ്പർ നമ്മൾ മറക്കാറില്ല,
ഓക്കെ. ആ, ഇവരെ ഇവരെ നമ്പർ സേവ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഹായ് വിട്ട് കഴിഞ്ഞാൽ ഇവരെ എല്ലാ അപ്ഡേഷനും അതിൽ കാണും കേട്ടോ.
കാണും കാണും. അതുപോലെ തന്നെ ഓരോ വണ്ടിയുടെയും നമ്പർ നമ്മൾ മറക്കാറില്ല.
വണ്ടി ഡീറ്റെയിലും ഫോട്ടോവും.
അപ്പൊ വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്തിട്ട് അതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അതെ അതെ, അവർക്ക് സ്വന്തമായിട്ട് അങ്ങനെ ചെക്ക് ചെയ്യാം.
എല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. പരമാവധി നമ്മൾ അതിൽ എല്ലാ ഡീറ്റെയിൽസും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. റേറ്റിൽ നിങ്ങൾ മാക്സിമം റേറ്റ് കുറച്ച് നമുക്ക് എല്ലാ വാഹനവും സെയിൽ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, എല്ലാ തരം വാഹനങ്ങളുണ്ട് കേട്ടോ. എസ് യു വി ടൈപ്പ് ഉണ്ട്, സെഡാൻ ഉണ്ട്, സെവൻ സീറ്റർ ഉണ്ട്. ഇപ്പോ നമ്മ സംസാരിച്ച് ലാഗടിപ്പിക്കേണ്ട, ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം.
അതെ
അപ്പൊ നേരെ വീഡിയോയിലേക്ക്. ഇതാ ഗ്രേ കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഇതല്ല.
അതെ അതെ രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് മോഡല്, കെ എൽ അമ്പത്തിരണ്ട് പെരിന്തൽ പട്ടാമ്പി രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്.
ഇതെങ്ങനെയാണ് സമീർ ഭായി? ആ, ഓക്കെ ഓക്കെ.
അമ്പത്തിരണ്ട് പട്ടാമ്പിയാണ്.
ആ, video diesel വണ്ടി.
അതും V D I L dual tone, അതായത് കമ്പനിയിൽ തന്നെ സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് വന്ന വാഹനമാണ്.
ആ, വന്നോ? Okay,
major accident, replace, flood കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഒന്നുമില്ല,
ഡീസൽ ആയതുകൊണ്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
അതുപോലെ തന്നെ ടയർ നാലും പുതിയ ടയർ, പുത്തൻ ടയർ, അപ്പോളോയുടെ വാറണ്ടി രണ്ടു വർഷം വാറണ്ടി ഉള്ള ടയറാണ്.
നാല് കടുപ്പത്തെ ടയർ. ഓക്കെ ഓക്കെ.
അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ,
ഈ ഒരു വാഹനത്തിന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നമുക്ക് ഫൈനൽ കൊടുക്കാം.
മൂന്ന് മുപ്പതിന് കൊടുക്കാം.
മൂന്ന് മുപ്പതിന് കൊടുക്കും ചെയ്യാം. അതിൽ രണ്ടേ മുക്കാൽ ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇപ്പൊ രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് ഒറിജിനൽ കേരള തൊണ്ണൂറായിരം കിലോമീറ്ററോടെ റേറ്റ്സ് നിങ്ങൾക്ക് ഓഫർ റേറ്റിന് കൊടുക്കാം.
മാക്സിമം ലോൺ എടുക്കാം. ആ, അതെ, ഓക്കെ. അപ്പൊ വേണം വിളിച്ചോ.
സമീർ ഭായ്, ആ okay okay company വരുന്നതാ.
ഇത് സെഡ് ഡി ആണ്. അതായത് alloy wheel, back wiper, dual air bag, A B S, കമ്പനി വരുന്ന വാഹനം.
ആ ആ ഓക്കെ
ഇത് സ്പെഷ്യൽ എഡിഷൻ അല്ല, ഫുൾ ഓപ്ഷൻ ആണ്. പതിനഞ്ച് രജിസ്റ്റർ, പതിനാല് മാനുഫാക്ചർ.
ഓക്കെ
ഇത് ടോപ്പ് വേരിയന്റ് സെഡ് ഡി ആയതുകൊണ്ട് തന്നെ റേറ്റിൽ ചെറിയ മാറ്റം വരും.
ആ
നാല് ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് തൊണ്ണൂറിന് ഫൈനൽ കൊടുക്കുക.
മൂന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ആ മൂന്ന് തൊണ്ണൂറ് ലോൺ ചെയ്ത് കൊടുക്കുക. അത് സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
ഓക്കെ ആ
ഇപ്പൊ നിലവിൽ മീറ്ററിൽ കാണുന്ന കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ്. അത് ജെന്യൂൻ ആണ്, ഞാൻ കറക്റ്റ് പറയുന്നില്ല, കാരണം അപ്പോൾ ഹിസ്റ്ററി ഞാൻ എടുത്തിട്ടില്ല.
ആ പറയാൻ കഴിയില്ല. ഓക്കെ
അതുകൊണ്ട് രണ്ടായിരത്തി പ ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഇല്ല, വണ്ടി ക്വാളിറ്റി ആണല്ലേ?
അതുപോലെ വണ്ടി ക്വാളിറ്റിയാണ്. വണ്ടി എക്സ്ട്രാ നീറ്റാണ്. അലോയ് വീല്, അതുപോലെ തന്നെ നല്ല അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ
ഇന്റീരിയറും നല്ല വൃത്തിയുള്ള വാഹനമാണ്.
നല്ല വൃത്തിയുണ്ട്.
ആ വണ്ടി വെൽ മെയിൻറ്റൈൻഡ് ക്വാളിറ്റി വാഹനം.
എത്ര കൊടുക്കാം?
കസ്റ്റമർക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. മൂന്നേ തൊണ്ണൂറിന് വണ്ടി
മൂന്നേ തൊണ്ണൂറിന് കൊടുക്കാം ലാസ്റ്റ്.
മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ
കസ്റ്റമർ വണ്ടിയാണ്, ഇതുകൊണ്ടാണ് നമ്മൾ അത്രയും ഡീപ്പായിട്ട് നമ്മൾ പറയാത്തത്.
ആ അതെ അതെ ഓക്കെ ഓക്കെ. ടാറ്റന്റെ അൾട്രോസ് അല്ലേ? ഇത് എങ്ങനെയാണ്?
അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിമൂന്ന് മൂന്നാം മാസം മാനുഫാക്ചർ അല്ല, രജിസ്റ്റർ ഡെലിവറി വന്നിട്ടുള്ളത്.
ആ ആ ഓക്കെ, ഡീസൽ വണ്ടി, പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
വൺ അല്ല, പെട്രോൾ ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക്കില് ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
ആ
ഏറ്റവും ടോപ്പ് വേരിയന്റ് എക്സെറ്റ് പ്ലസ് ആണ്.
എക്സെറ്റ് പ്ലസ്.
ബ്ലാക്ക് എഡിഷൻ വരുന്ന വാഹനം.
ഓക്കെ
പുതിയ വണ്ടി കമ്പനി നടക്കണമെങ്കിൽ പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം plus tax on the road.
ആ on the road.
അതിനും ടാക്സ് കൂടി കഴിഞ്ഞാൽ ഒരു പതിനാലര ലക്ഷം രൂപയുടെ അടുത്ത് വില വന്നിട്ടുള്ള വാഹനം.
ആ ഓക്കെ ആ
ഒരു കൊല്ലം ചില്ലറ പഴക്കം വാഹനം നമുക്ക് ഒമ്പതര ലക്ഷം രൂപ കൊടുക്കാം.
ഒമ്പതരക്ക് കൊടുക്കാം
ആ ആറ് ഏഴ് പതിനായിരത്തിന്റെ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആറോ ഏഴോ എനിക്ക് കൺഫ്യൂഷൻ ആണ്, അതാണ് പതിനായിരത്തിന്റെ താഴെ എന്ന് പറയുന്നത് ഓടിയിട്ടുള്ളത്.
തന്നെ. ആ പത്തിന്റെ താഴത്തേ ഉള്ളൂ ഓട്ടോ.
ഓട്ടോമാറ്റിക്കലി ടോപ്പ് വേരിയന്റ് വാഹനം. നിങ്ങൾ പുതിയ വാഹനം എടുക്കുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വിളിച്ചോളി.
ആ ആ
ഒരു അഞ്ച് ലക്ഷം രൂപന്റെ മുകളിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും.
ഡിഫറൻസ് വില വ്യത്യാസമുണ്ട്.
വില വ്യത്യാസമുണ്ട്.
ആ നല്ല വ്യത്യാസമുണ്ട്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഓ
ഹിസ്റ്ററി ഉള്ള നിങ്ങൾ വാഹനമാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഓഫർ പ്രൈസിന് നമുക്ക് ഇല്ല,
റീപ്ലേസ് ഒന്നുമില്ല. ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ.
ഓഫറാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി.
ഓക്കെ,
പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം പ്ലസ് ടാക്സ് വരുന്ന വാഹനം നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് കൊടുക്കാം.
ഓൺ the റോഡുള്ള വണ്ടി ഹോണ്ട സിറ്റി. ഇത് കേരള വണ്ടിയല്ല, ഒറിജിനൽ കേരള.
അതെ, ഒറിജിനൽ കേരള വാഹനം, അതും ഫുള്ള് ലോൺ കിട്ടുന്ന വാഹനമാണ്.
ആ ഫുള്ള് ലോൺ കൊടുക്കാം.
ഫുള്ള് ലോണും ഫുള്ള് ഓപ്ഷനും.
ഓക്കെ
അതായത് ഈ വാഹനത്തിന്റെ ടോപ്പ് വേരിയന്റ് ആണ്. പത്ത് എയർ ബാഗ് വരുന്ന ഒറിജിനൽ കേരള വാഹനമാണ്.
ആ ആ പത്ത് എയർ ബാഗ് വരുന്നുണ്ട്.
പത്ത് എയർ ബാഗ്, നാല് പുത്തൻ ടയർ, പുത്തൻ ഇൻഷുറൻസ്.
ആ ഓക്കെ
പ്രൊഫൈലുള്ള കസ്റ്റമർ ആണോ സിബിലുള്ള കസ്റ്റമർ ആണോ, ഒരു രൂപ മുടക്കില്ലാതെ ഈ വാഹനം ഇറക്കാം.
ആ കൊണ്ടുപോവാ.
ഡീസൽ ആയതുകൊണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ ഗ്യാരണ്ടി മൈലേജ്.
മൈലേജും കിട്ടും, മൈലേജും കിട്ടും.
ടെൻഷൻ വേണ്ട. സീറ്റിലും ഡാഷിലും അതുപോലെ ഓഫിലൊക്കെ സൺറൂഫ്, ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ ഫുൾ ഓപ്ഷനിൽ തന്നെ വരും.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. ഓക്കെ ആ വരും.
ഇതിന്റെ താഴെയുള്ള വേരിയന്റിൽ തന്നെ വരും.
അതെ,
ഇതിൽ പത്ത് എയർ ബാഗ് വരുന്ന ഏറ്റവും ടോപ്പ് വേരിയന്റ് ഇസഡ് എക്സ് ഡീസൽ വാഹനം.
ഏറ്റവും ഏറ്റവും ടോപ്പ്. ഓക്കെ
എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് വണ്ടി കൊടുക്കുക.
ആ ലോൺ ചെയ്ത് കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തിന്റെ മുകളിൽ ലോണും ചെയ്ത് കൊടുക്കുക. ഒറിജിനൽ കേരള പതിനേഴ് ലാസ്റ്റ് മോഡൽ വാഹനം, ഡീസലാണ്.
ഓക്കെ, ഡിസൈർ നോക്കാം. ഇതെങ്ങനെയാണ്?
ഡിസയറിൽ ഏറ്റവും top variant Z Z X plus, Z X I plus.
ആ okay okay Okay
ഇതിന്റെ സെഡ് എക്സ് ഐ നമ്മളെ കയ്യിലുണ്ട്.
ആ ആ
ഇത് ഏറ്റവും ടോപ്പ് എൻഡ് ആകുമ്പോൾ projector lamp, D R L, daylight, അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ കമ്പനി ഇൻബിൽഡ് വരും, ഒക്കെ വരുന്ന വാഹനം.
okay ആ ഓക്കെ ഓക്കെ
പതിനേഴ് ലാസ്റ്റ് മോഡൽ, അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കുക.
അഞ്ചേ രൂപ കൊടുക്കാം
അഞ്ച് എഴുപതിന് വണ്ടി കൊടുക്കാന്ന് മാത്രമല്ല, ആറര ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കുക.
തന്നെ.
കസ്റ്റമർക്ക് ടെൻഷൻ വേണ്ട, വേറെ റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
പൈസ അങ്ങോട്ട് കൊടുക്കാം. ആ അല്ല, എക്സ്ട്രാ അലോയ് ഒക്കെ കേറ്റിക്കണേ.
കമ്പനി മാത്രം ഹിസ്റ്ററി പോയിട്ടുള്ള വാഹനം. അലോയ് വീൽ ചെയ്തിട്ടുണ്ട്, ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഫിറ്റിംഗ്സ് ഉണ്ട്.
ആ ഒരുപാട് ഫിറ്റിങ്സ്.
ഫിറ്റിംഗ്സ് പറഞ്ഞിട്ട് കസ്റ്റമർക്ക് ലാഗ് ആക്കണ്ട.
ആ
ഏറ്റവും ടോപ്പ് എൻഡ് ആകുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട്, നാല് വീൽ അലോയ് വീൽ, അതുപോലെ തന്നെ reverse cam, sensor, touch screen, leather seat, high touch seat, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനമാണ്.
ആ okay, എല്ലാ സെറ്റപ്പും ഉണ്ട്.
നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ ക്യാഷ് നിങ്ങൾക്ക് അങ്ങോട്ട് ഒരു അമ്പത് റുപ്യ തരാം, വണ്ടി തരും.
ആ അങ്ങോട്ടേക്ക് തരും കേട്ടോ.
അതെ, മാനുവലാണ്.
മാനുവൽ വണ്ടി? ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ. ഐറ്റം ഗ്രാൻഡ് ആണ് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ് രജിസ്റ്റർ, ഫുള്ള് ലോണിൽ, അതായത് മൂന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരു ചെറിയ പ്രീമിയം കസ്റ്റമർക്ക്, ഒരു ആർമിക്കാരനാണ്, ആ ഒരു പുള്ളി നമ്മളെ കയ്യിൽ നിന്ന് ഒരു വേറെ ഡബ്ല്യു ആർ വി എടുത്തപ്പോൾ മാറിപ്പോയതാണ്.
ഇത് എങ്ങനെയാണ്? പതിനാറ്. ആ ഫുള്ള് ലോൺ. ഓക്കെ, ചെറിയ ആ മാറിപ്പോയത്.
ഒരു ക്വാളിറ്റിക്ക് അത്രയും അൻഷുർ ചെയ്യാൻ പറ്റുന്ന വാഹനം, അടിപൊളി ക്വാളിറ്റി.
ആ അത്രയും ക്വാളിറ്റി
നാല് ടയർ പുതിയത് മുപ്പത് മാറിയിട്ട് ഒരു രണ്ടായിരത്തിന്റെ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
തന്നെ.
നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും, ടയർ പുതിയതാണെന്ന് പറയുമ്പോൾ അതിന്റെ ഇയർ ചെക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ,
അതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റീപ്ലേസ്, ഫ്ലഡ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
ഒന്നുമില്ല. ആ ആ
എക്സ്ട്രാ നീറ്റാണ്. അവരുടെ വീട് പാല മറ്റേ ഒറ്റപ്പാലം പാലക്കാട് ഭാഗത്താണ്, മണ്ണാർക്കാട് ഭാഗത്താണ്.
ആ ഓക്കെ, മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ വാഹനം, എക്സ്ട്രാ അതുപോലെ തന്നെ ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ
A C, power steering, four door window, central lock, touch screen, reverse cam കാര്യങ്ങളെല്ലാം വരുന്ന വാഹനം.
ആ അല്ല ആ ഓക്കെ,
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
മൂന്ന് ഇരുപത്തഞ്ച്
ആ മൂന്ന് മുപ്പത്തഞ്ചാണ് ആസ്കിങ്, മൂന്ന് ഇരുപത്തഞ്ചിന് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ലാസ്റ്റ് മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം, ഫുള്ള് ലോൺ.
ആ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക. കസ്റ്റമർക്ക് വരുന്ന കസ്റ്റമർക്ക് ഒരു ടെൻഷനും വേണ്ട, ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു.
ആ ഡിസൈർ അല്ലേ?
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് എത്ര മോഡലാ? പത്തൊമ്പത്. ആ കിലോമീറ്റർ ആ ഇരുപത്തി ഓടിയിട്ടുള്ളൂ.
അതും നിങ്ങൾക്ക് ഓഫർ റേറ്റിന് ആറ് ലക്ഷം രൂപ കൊടുക്കുക.
ഓക്കെ. ആ ആ
റേറ്റ് എന്തെങ്കിലും വ്യത്യാസം ചെയ്ത് കൊടുക്കുക, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ വാഹനമാണ്, ലോ കിലോമീറ്റർ ആണ്, പെട്രോൾ ആണ്, വി എക്സ് ഐ ആണ്.
ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്? V X I option
V X I പെട്രോളിൽ ഇരുപത് കിലോമീറ്ററിന്റെ അടുത്ത് മൈലേജ് എന്തായാലും കൺഫേം ആണ്, കിട്ടും കിട്ടും.
ഇതിൽ കിട്ടുമല്ലേ?
കമ്പനി പറയുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെയാണ് പറയുന്നത്. ഈ പത്തൊമ്പത് ഇരുപത് കറക്റ്റ് കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ, വേണമെങ്കിൽ വിളിച്ചോട്ടോ. ഹോണ്ടന്റെ അമേസ് ആണ് അല്ലേ?
അതെ, ഹോണ്ട അമേസ് രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ് വി എക്സ് എന്നുള്ള വേരിയന്റ്, ഏറ്റവും ടോപ്പ്.
ഇത് എങ്ങനെയാണ് മോഡൽ? ആ ആ ഓക്കെ, ആ ഓപ്ഷൻ ഇല്ല.
ഇതിന്റെ മുകളിൽ ഇനി ഓപ്ഷൻ ഇല്ല. അത് അത് ഫുള്ള് ലോണും ചെയ്യുക, ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്കും കൊടുക്കുക.
ആ ക്യാഷ് ബാക്കും കൊടുക്കാം അല്ലേ?
ടെൻഷൻ വേണ്ട, ഒരു റീപ്ലേസ് ഇല്ല, ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
ആ ആ
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ടയർ ഒരു അമ്പത് ശതമാനത്തിന്റെ മുകളിൽ ടയർ ഉണ്ട്.
ആ ടയറുണ്ട്.
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ B to B insurance, B to B insurance ആണ് നിലവിൽ കിടക്കുന്നത്.
B to B insurance.
അപ്പൊ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ വണ്ടി കൊണ്ടെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
Okay, വണ്ടി കൊണ്ടുപോവാം.
അതും ഫുൾ ഓപ്ഷൻ ആണ്, സിംഗിൾ ഓണർ ആണ്, കമ്പനി സർവീസ് ഉണ്ട്.
ആ ആ
അതും തൃപ്പൂണിത്തുറ രജിസ്ട്രേഷൻ വരുന്ന ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഏഴ് ലക്ഷം ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആ ആറ് ഇരുപത്തഞ്ചിന് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലോൺ ചെയ്ത് കൊടുക്കാം. കസ്റ്റമർക്ക് ടെൻഷൻ വേണ്ട.
ടെൻഷൻ.
പുതിയ വണ്ടി എടുക്കുമ്പോൾ ഒരു ആറ് മാസത്തെ ഒരു കൊല്ലത്തെ അടവിനുള്ള പൈസ തരിക.
ഓക്കെ, അത്രയും ഗ്യാരണ്ടി പറയുന്നുണ്ട് ഈ വണ്ടിക്ക്.
അതെ അതെ അതെ,
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. എന്താ ചേലല്ലേ, ഉള്ളിൽ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അടിപൊളി സീറ്റ് കവർ, seat cover.
അത് ഈ കളറിനൊത്ത സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് Glanza?
Glanza V variant.
ആ
ഇന്ന് കേരളത്തിൽ ഈ ഒരു പ്രൈസിന് ഗ്ലാൻസ കിട്ടൂല.
കിട്ടൂല.
പതി ഇരുപത്തൊന്ന് മോഡൽ വാഹനം ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
ഏ ആറ് തൊണ്ണൂറ്റഞ്ച്. ഓക്കെ, ഫുള്ള് ലോണും കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്യാ, ഒരു അമ്പത് റുപ്യ ക്യാഷ് ബാക്കും കൊടുക്കാം.
എന്തോ അപാകതകളൊന്നുമില്ല.
ഒരു അപാകതയില്ല. ഹിസ്റ്ററി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പോന്നാൽ മതി.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
Glanza സിംഗിൾ ഓണർ, കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള ടയർ ഭാഗം ഒരു അമ്പത് ശതമാനത്തിന്റെ മുകളിൽ എൺപത് ശതമാനത്തിന്റെ മുകളിൽ ടയർ ഉണ്ട്.
ആ ആ ഓക്കെ, മാനുവൽ വണ്ടി അല്ലേ?
ഹിസ്റ്ററി പ്രോപ്പർ ആയിട്ട് പോയിട്ടുണ്ട്. സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക്, ആൽഫയില് ആൽഫ അല്ല വി ഓപ്ഷനിൽ ഫുള്ള്
വി ഓപ്ഷനിൽ ഫുള്ളാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി. Button start, alloy wheel, back wiper, defogger, manual
okay, manual വണ്ടിയാണ്.
ഓക്കെ ആണ്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്.
പതിനെട്ട് പത്തൊമ്പത്.
അഞ്ചര ലക്ഷം രൂപ കൊടുക്കുക.
അഞ്ച് രൂപ കൊടുക്കാം. പതിനെട്ട് പത്തൊമ്പത്.
അഞ്ചര ലക്ഷം പത്തൊമ്പത്. അത് സിംഗിൾ ഓണർ, കമ്പനി സർവീസ്.
ആ, ഈ പെട്രോൾ വണ്ടിയാ?
ആ, പെട്രോൾ ആണ്, പെട്രോൾ ആണ്.
പെട്രോൾ ആണ് അല്ലേ? മാനുവൽ വണ്ടി.
ഡെൽറ്റ എന്നുള്ള വേരിയന്റ് ആണ്. നാല് ഡോർ പവർ വിൻഡോ വരും, back wiper, steering control, climate control, height adjust seat, leather seat cover കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്.
ആ ആ okay ഓക്കെ
നാല് പുതിയ ടയർ ഇട്ടിട്ടുണ്ട്, ടയറുണ്ട്.
നാല് പുത്തൻ ടയറാണ്. ഓക്കെ,
റീപ്ലേസ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
എല്ലാ ഭാഗം ഫിറ്റാണ്.
എല്ലാ ഭാഗം ഫിറ്റാണ്. വണ്ടി എടുക്കുന്ന കസ്റ്റമർക്ക് എണ്ണ അടിക്കുക, ഓടുക.
എണ്ണ അടിക്കാൻ ഫുള്ള് ലോണിലും കൊടുക്കാല.
അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക. ടെൻഷൻ വേണ്ട, വണ്ടി എടുക്കുക, കൊണ്ടുപോവുക.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ.
അതെ
പുത്തൻ മോഡൽ വാഗ്നർ അല്ലേ?
അതെ,
ഇത് ഓട്ടോമാറ്റിക്കാ മാനുവലാ?
Manual.
Manual.
One point two എന്ന് പ്രത്യേകം പറയുന്നത് കാരണം അതിൽ വൺ പോയിന്റ് ത്രീ അല്ലെ വൺ പോയിന്റ് വരുന്ന ഒരുപാട് ആളുകൾ വന്നെടുക്കലുണ്ട്, വില കുറവുണ്ടാവും.
ആ ഓൺ പോയിന്റ്. അതെ അതെ. ആ ആ
വൺ പോയിന്റ് ടൂല് എഴുപതിനായിരം കിലോമീറ്റർ, ഇരുപത് ലാസ്റ്റ് മോഡല്, ഒരു ക്ലെയിമോ റീപ്ലേസോ വന്നിട്ടില്ല.
ആ ആ
ആ ലെഫ്റ്റ് റൈറ്റ് സൈഡ് ടയർ കുറച്ച് കുറവുണ്ട്, ബാക്കി എല്ലാ ഭാഗം ഫിറ്റ്.
ആ ഓക്കെ, ഫിറ്റ് ആണല്ലേ?
അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
ആ, ഒരു ടയർ മാത്രം കട്ടയില്ല, ബാക്കിയൊക്കെ കട്ടയുള്ള ടയർ.
കുറവ് അഞ്ച് ലക്ഷം രൂപ ഫുള്ള് ലോൺ ചെയ്തു.
അഞ്ചു റുപ്യ. ഓക്കെ, മോഡൽ എത്ര നിങ്ങൾ?
ഇരുപത് ലാസ്റ്റ്.
ഇരുപത് ലാസ്റ്റ് വണ്ടിയാണ്.
അതെ,
ഓക്കെ, അപ്പോ ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റും.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക. വി എക്സ് ഐ ആണ്, ഒരു അപാകത ഇല്ല, ഫുൾ കമ്പനി ഹിസ്റ്ററി പോയിട്ടുള്ള വാഹനം.
ആ ഓക്കെ, അപ്പൊ വാങ്ങാൻ വിളിച്ചോ.
അതെ,
ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്റ്റർ, ഫുൾ ഓപ്ഷൻ അല്ല, അതിന്റെ തൊട്ട് താഴെ അലോയ് വീൽ വരും, ബാക്ക് വൈപ്പർ വരും, എല്ലാ features, dual air bag, A B S, climate control, reverse cam കാര്യങ്ങളൊക്കെ വരും.
ആ തൊട്ട് താഴെ. ആ ഓക്കെ okay ഓക്കെ ഓക്കെ.
വൺ പോയിന്റ് സിക്സിൽ എക്സ് എക്സ് എന്നുള്ള വേരിയന്റ്. ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് ആറ് ലക്ഷത്തി ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആ ഏ ഇരുപത്തഞ്ചിന് കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
ഓക്കെ, ഇത് വണ്ടി മാനുവൽ അല്ലേ? ആ
മാനുവല്, ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ. ഇനി ഫുൾ ഓപ്ഷൻ നമ്മളെ കയ്യിലുണ്ട്. പതിനേഴ് രജിസ്റ്ററുള്ള വാഹനമാണ്, സിംഗിൾ ഓണർ ആണ്, ഡീസൽ ആണ്.
ആ ഇതും ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റും.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക. ഒന്നര ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് വണ്ടി.
ആ
വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ അതെ അതെ,
ഡിസൈർ ആണല്ലേ? ഇത് മോഡൽ എങ്ങനെയാ?
പതിനേഴ് ലാസ്റ്റ്.
ആ പതിനേഴ് ലാസ്റ്റ്.
അതിൽ തന്നെ ഏറ്റവും ടോപ്പ് വേരിയന്റ് Z X I plus automatic, automatic വണ്ടി.
ആ plus automatic വണ്ടിയാണ്. ഓക്കെ,
വണ്ടി അപാര ക്വാളിറ്റിയാണ്.
ആ ഒന്നുമില്ല.
വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. A to Z service, full loan, ഒരു രൂപ മുടക്കില്ലാതെ ഫുള്ള് ലോണിൽ കൊടുക്കാം.
Okay, full loan ഫുള്ള് ലോണിൽ കൊടുക്കാം. ഇവിടെ ഡിസൈർ കുറെ പീസ് ഉണ്ട് അല്ലേ?
ഫീസ് ഉണ്ട്.
അത് പുതിയ മോഡൽ വരുന്നേ.
പുതിയ മോഡൽ വരുന്നത്. അത് ഇപ്പൊ ഈ ഇപ്പൊ വരുന്ന മോഡൽ ഡിസൈറിനെ ഞാൻ കുറ്റം പറയുന്നല്ല, ഫോർ സിലിണ്ടർ അല്ല, ത്രീ സിലിണ്ടറിന്റെ ന്യൂനതകൾ എന്താണെന്ന് വ്യക്തമായിട്ട് നമ്മളെ ആളുകൾക്ക് അറിയാം.
ഓക്കെ, മൂന്നാ നാലഞ്ച് പീസ് ഉണ്ട്. ആ അല്ല മൂന്ന്. ആ അതെ.
കമ്പനി തന്നെ അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തു, സ്വിഫ്റ്റ് മോഡൽ സ്റ്റോപ്പ് ചെയ്തു.
ആ ആ ഓക്കെ.
കമ്പനി പ്രൊഡക്ഷൻ നിർത്തി, ഉള്ള സ്റ്റോക്ക് വിറ്റൊഴിക്കുന്നുള്ളൂ.
ആ തന്നെ.
പുതിയ മോഡലിൽ വരുന്ന ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് ഫോർ സിലിണ്ടർ എഞ്ചിൻ വരുന്ന വാഹനങ്ങൾക്കാണ്.
ആ അതിൽ പെട്ട ഒരു വണ്ടിയാണ് അല്ലേ?
അതിൽപ്പെട്ട വാഹനമാണ്. ധൈര്യപ്പെട്ട് കൊടുക്കുക, ഫുള്ള് ലോൺ ചെയ്യുക, ഒരു റീപ്ലേസും ഇല്ല.
ആ
Button start, alloy wheel, climate control, diamond cut wheel, projector head lamp, പുത്തൻ ഇൻഷുറൻസ് എടുത്തിട്ട് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കുക.
ആ ആ ആ എത്ര? ആറ് നാൽപ്പതിന് കൊടുക്കാം.
ഏഴ് ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കുക.
ഏഴ് ലക്ഷം ലോണും കൊടുക്കാം.
ഒരു അമ്പത് റുപ്യ ക്യാഷ് കയ്യിൽ കൊടുക്കും.
ഓക്കെ, അപ്പൊ വാങ്ങാൻ വിളിച്ചോ. ഒരു നേവി കളർ. ഇത് എങ്ങനെയാണ് മോഡൽ?
നേവി ഡീസലാണ്, പതിനേഴ് തന്നെയാണ്, വി ഡി I ആണ്, അത് സിംഗിൾ ഓണർ ആണ്.
ആ okay. ആ ഓക്കെ.
രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് ന്യൂ മോഡൽ വരുന്ന ഡീസലിൽ ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് മൈലേജ് കിട്ടുന്നത്.
ആ ആ ഇരുപത്തിനാല് കിട്ടുമല്ല ഇതില്?
കിട്ടും. കമ്പനി പറയുന്ന മൈലേജ് ഒന്നും ന്യൂ വെറുതെ നെറ്റിൽ അടിച്ചു നോക്കിക്കോളൂ.
ആ ഡീസൽ എത്ര കമ്പനി എത്ര പറയുന്നേ?
പെട്രോൾ അല്ല, ഡീസൽ സ്വിഫ്റ്റ് ഡിസയറിന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ പറയുന്നത്.
എത്ര?
ഇരുപത്തെട്ട്
ഇരുപത്തെട്ട് കമ്പനി പറയുന്നുണ്ട്. പക്ഷെ ഇരുപത്തി അഞ്ചോളം കിട്ടുന്നു ഇതില്.
കിട്ടുന്നുണ്ട്.
ആ ആ ഓക്കെ.
റിയൽ ലൈഫിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു വണ്ടിയാണിത്.
വേറെ എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ?
ബാക്ക് ഡിക്കി മാത്രം റീപ്ലേസ് ഉണ്ട്. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
ആ ഓക്കെ
നല്ല ഫാൻസി നമ്പർ പതിനൊന്ന് പതിനാല് എൽ സീറോ ഫോർ.
ഓക്കെ, നല്ല ഫാൻസി നമ്പർ ആണ് അല്ലേ?
അതെ അതെ. ഈ ഒരു വാഹനം നമുക്ക് അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ചേ തൊണ്ണൂറിന് കൊടുക്കാം,
ആറര ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആറ് റുപ്യ ലോണും കൊടുക്ക.
സിംഗിൾ ഓണർ വണ്ടി, അതും കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം. കസ്റ്റമർ കൊണ്ടുപോട്ടെ.
ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ ഒരു വോക്സ് വാഗന്റെ പോളോ അല്ലേ?
പോളോ, ഏ അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ വാഹനം, പത്തൊൻപത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി രജിസ്റ്റർ ചെയ്തു.
ഇത് എങ്ങനെയാ? ആ ആ ഓക്കെ
ആറ് മാസം ആറ് ദിവസം കഴിഞ്ഞാൽ പുതിയ ഇരുപത്തഞ്ചിക്ക് എത്തിയിരുന്നു, ഇരുപത്തിനാലിക്ക് എത്തിയിരുന്നു.
തന്നെ ഡിസംബറില് രണ്ടായിരത്തി ഇരുപത് തന്നെ പറയാം.
ആ രണ്ടായിരത്തി പത്തൊമ്പത് പന്ത്രണ്ടാം മാസം ഇരുപത്തിനാലാം തീയതി വരുന്ന വാഹനം പറയാ.
അതാ ആ ആകെ അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
ഈ ഒരു വാഹനം അറുപത്തയ്യായിരം കിലോമീറ്റർ, വൺ ലിറ്റർ പെട്രോളില് ടെർബോ വരുന്ന എഞ്ചിന്.
ആ പെട്രോള്. ആ ഓക്കെ.
നിങ്ങൾക്ക് ഫൈനൽ ആറ് ഇരുപത്തി അഞ്ചിനാണ് വണ്ടി പറഞ്ഞത്.
ആ ആ ഓക്കെ.
ആറ് ഇരുപതിന് കസ്റ്റമർ കൊടുക്കുക. ഡയറക്റ്റ് വന്നോട്ടെ, വിളിച്ച് സംസാരിക്കൽ വേറെ, ഡയറക്റ്റ് വന്നോട്ടെ, മാക്സിമം റേറ്റ് കുറച്ച് തരാം.
ആ കഴിയുന്നത് മാക്സിമം നിങ്ങൾ ഡയറക്റ്റ് വരാൻ നോക്കാം അല്ല?
അതെ തീർച്ചയായിട്ടും. ഇത് കപ്പ് കപ്പ് എഡിഷൻ ആയതുകൊണ്ട് diamond cut wheel, touch screen, അതുപോലെ തന്നെ steering control, height adjust seat, എല്ലാ ഓപ്ഷനും വരും.
വിളിച്ച് ചിലപ്പോ കിട്ടാതിരുന്നില്ലെങ്കിൽ. ആ ആ okay. ആ ആ എല്ലാ സെറ്റപ്പും ഉണ്ട് അല്ലേ?
ബാക്ക് വൈപ്പർ അടക്കം വരുന്ന വാഹനമാണ്.
ഓക്കെ,
ഈ ഒരു പ്രൈസിന് ബെസ്റ്റ് പ്രൈസ് ആണ്. നിങ്ങൾ ധൈര്യപ്പെട്ട് ഫുള്ള് ലോൺ ചെയ്തത്.
ഫുള്ളി ലോണും കൊടുക്കാൻ പറ്റൂലേ? ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ. ഇവിടെ വീണ്ടും ഒരു white colour Volks വാഗന്റെ polo.
white and ബ്ലാക്കിൽ പോളോ കപ്പ് എഡിഷൻ വരുന്ന ഇതേ സെയിം വേരിയന്റിൽ പതിനെട്ട് രജിസ്റ്റർ, പതിനേഴ് മാനുഫാക്ചർ, ഈ ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ, കറക്റ്റ് ഒരു ലക്ഷം കിലോമീറ്റർ, ഒന്ന് രണ്ടായിട്ടില്ല.
ആ കപ്പടിഷൻ. ആ ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ
സർവീസ് പ്രോപ്പർ പോയിട്ട് തൊണ്ണൂറ്റെട്ടിലെ ഒരു സർവീസും പോയിട്ടുണ്ട്.
ഓക്കെ.
ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് ഓഫർ അഞ്ചര ലക്ഷം രൂപക്ക്, വെറും അഞ്ചര ലക്ഷം രൂപക്ക് full loan, petrol one point two litre petrol വണ്ടി ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഓഫർ പ്രൈസിന് കൊടുക്കാം. അഞ്ച് രൂപ കൊടുക്കാം. ഈ ഡീസൽ വണ്ടിയല്ലേ? petrol ആണ്. ആ okay, ഫുള്ളി ലോണിൽ കൊടുക്കാം അല്ലേ?
ഇനി ഇതിന്റെ ഡീസലും ഉണ്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക്, അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ആ ഓക്കെ. എന്താ കളർ, എന്താ നമ്പർ അല്ലേ? നമ്പർ നല്ല അടിപൊളി നമ്പറാണ്.
ഓഫർ പ്രൈസും ഒരു ക്ലെയിമോ റീപ്ലേസോ ഒന്നും വാഹനത്തിലില്ല.
ആ ഒന്നുമില്ല, ഒരു സാധനം മാറിയില്ല.
കമ്പനിന്ന് ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ഫെബ്രുവരി ഈ ഒരു രണ്ട് മാസം മുന്നേ വരെ സർവീസും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആകെ ആയിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
സർവീസ് ഒക്കെ
ആ ഇരുപത്തിരണ്ട് ഏഴാം മാസം വരുന്ന വാഹനം.
അത്ര ഓടിയിട്ടുള്ളൂ. ആ ആ ഓക്കെ, ഇരുപത്തിരണ്ട് ഏഴാം മാസമാണ് വരുന്നത്.
ആ ആ ഒരു അപ്പോ കറക്റ്റ് മൂന്ന് കൊല്ലം പഴക്കം.
ഓക്കെ, മൂന്ന് കൊല്ലം.
ആ ഡീസൽ എഞ്ചിന് ഫുൾ സർവീസ് റെക്കോർഡ്, ഒരു അപാകത റീപ്ലേസ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഇത് ഡീസൽ വണ്ടിയല്ലേ? ആ ഒന്നുമില്ല.
നമുക്ക് ഓഫർ റേറ്റ് പതിനൊന്നേ മുക്കാലിന് കൊടുക്കാം.
പതിനൊന്നേ മുക്കാലിന് കൊടുക്കാം. ഇത് വൺ പോയിന്റ് എത്രയാണ്?
One point five diesel E X എന്നുള്ള വേരിയന്റ് പുതിയ വണ്ടിയുടെ പ്രൈസ് പതിനാറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ.
five ആണ്. വേറെ ആ പുതിയതിന് അത്രയുണ്ട്.
പുതിയ അത്രയുണ്ട്.
ഓക്കെ, നിങ്ങളൊരു നാലഞ്ച് ലക്ഷം രൂപ പൊട്ടിച്ചാ കൊടുക്കണം.
പൊട്ടിച്ചു കൊടുക്കാം. അതെ, ഒരു ലക്ഷം കിലോമീറ്റർ സർവീസ് ഫുള്ള്, അതും ടയർ ഭാഗങ്ങളൊക്കെ പുതിയത്, സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, ഒരു ലക്ഷം രൂപയുടെ ഫിറ്റിംഗ്സും ഉണ്ട്.
ആകെ ഓടിയിട്ടുള്ളത് ഒരു ലക്ഷം. ഫുൾ സർവീസ് ഒക്കെ ഉള്ളത്. ആ ഫിറ്റിങ്സ് ഉണ്ട്. ഓക്കെ, അപ്പോ പെട്ടെന്ന് ബാണാൻ വിളിച്ചോവാ.
ടെൻഷൻ അടിക്കണ്ട.
ഒരു ആഡംബര കാർ അല്ലേ?
അതെ അതെ.
അൾട്ടീസ് ആണ്. ഇത് കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വാഹനമല്ല, നമ്പർ ആയത്.
ആ, നമ്പർ ആയതാണ്. ആ
ഫസ്റ്റ് ഓണർ ആയിരുന്നു, ഇപ്പൊ നമ്മളെ പേരിലോട്ട് നമ്പറായി, സെക്കൻഡ് ഓണറായി.
ആ ഓക്കെ, സെക്കൻഡ് ഓണർ.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം kilometre with company history.
ആ ആ okay,
Major accident, replace, flood കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഡീസൽ എഞ്ചിനിൽ ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ
യാത്രാ കംഫർട്ടും ഉണ്ട്. ജെ വേരിയന്റിൽ alloy wheel, diamond cut wheel കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ലെതർ സീറ്റ് ഉണ്ട്, ടച്ച് സ്ക്രീൻ ഉണ്ട്, റിവേഴ്സ് ക്യാം ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഈ ഒരു വാഹനം ഇന്ന് മാർക്കറ്റിൽ നമുക്ക് നമ്പർ ആവാത്തതല്ല, നമ്പർ ആയത് ഡീസൽ എഞ്ചിനിൽ പതിനഞ്ച് ലാസ്റ്റ് മോഡൽ വാഹനം ഓഫർ റേറ്റിന് ഏഴ് ഇരുപതിന് കൊടുക്കാം.
ആ ആ എത്ര കൊടുക്കാം? ഏഴ് ഇരുപതിന് കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
നല്ല ക്വാളിറ്റി അല്ല, അതൊക്കെ മേലുള്ള വണ്ടിയാണ് കേട്ടോ.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഏഴ് ഇരുപത് ചോദിക്കുന്നേ, വില കുറച്ച് കൊടുക്കൂലേ?
ആ ഇരുപത് മാക്സിമം റേറ്റ് മുട്ടിച്ച് കൊടുക്കുക.
ലോണൊക്കെ എത്ര കൊടുക്കാൻ പറ്റും?
ഫുള്ള് ലോൺ, ഒരു രൂപ മുടക്കില്ലാതെ കസ്റ്റമർ ഇറക്കി കൊടുക്കുക.
ഫുള്ള് ലോൺ. ഒരു ഉപ്പ വേണ്ട, വേണാൻ വിളിച്ചോ.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് സ്പോർട്സ് വേരിയന്റ് ഡീസൽ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, ഡയമണ്ട് കട്ട് വീല് കാര്യങ്ങളൊക്കെ വരും.
ആ ഓക്കെ, ഡീസൽ വണ്ടി. ആ
Reverse cam, sensor, mirror folding, electrically adjust ചെയ്യാൻ പറ്റുന്ന സീറ്റുകൾ, സ്റ്റിയറിങ്ങുകൾ, എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റബിൾ ആണ്.
ആ
കമ്പനി തന്നെ വരുന്ന വാഹനം. Dual air bag, A B S, four door window, back A C അടക്കം വരുന്ന വാഹനം.
ഓക്കെ,
ഇന്ന് ഓഫർ റേറ്റ് ഇന്ന് നാ- ആ, നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കുക.
എത്ര കൊടുക്കാം? നാല് എഴുപതിന് കൊടുക്കും. എത്ര മോഡൽ പറഞ്ഞ?
ഡീസൽ എഞ്ചിൻ, പതിനഞ്ച് ലാസ്റ്റ്.
പതിനഞ്ച് ലാസ്റ്റ് ഡീസൽ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ I twenty, I twenty ആ അതും എലൈറ്റില് ആക്റ്റീവ് എന്നുള്ള സ്പെഷ്യൽ എഡിഷൻ വാഹനം.
വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ നമുക്ക് ഒരു ഹ്യുണ്ടായിന്റെ I twenty തന്നെ. ആ സ്പെഷ്യൽ എഡിഷൻ, അതാണ് ഒരു കോലം മാറ്റം അല്ലേ
അതെ, പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, അതുപോലെ തന്നെ projector head lamp, D R L, daylight കാര്യങ്ങളൊക്കെ കമ്പനി വരും.
കമ്പനി.
മിറർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
അത് പെട്രോളാ ഡീസലാ വണ്ടി?
പെട്രോള് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
പെട്രോൾ വണ്ടി. നാല് ഇരുപതിന് കൊടുക്കാം
പതിനാറ് ലാസ്റ്റ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ വാഹനം.
തന്നെ. ഓക്കെ, അപ്പൊ ആർക്ക്
ഫുൾ ഏകദേശം ഒരു അമ്പത് റുപ്യ മുടക്കിൽ ഈ രണ്ട് വണ്ടി ഇറക്കാൻ പറ്റും.
രണ്ട് അമ്പത് രൂപ മതി, ബാക്കി ലോൺ ഇറക്കാൻ പറ്റില്ല.
ലോൺ കഴിക്കാം. അതെ അതെ Creta one point four E plus വരുന്ന വാഹനം.
അത് വേണം വിളിച്ചോ. കറക്റ്റ് അല്ല? ആ ആ ഇ പ്ലസ് അല്ലേ?
ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം kilometre with company service, പുത്തൻ ഇൻഷുറൻസ്, പുത്തൻ സർവീസ്, പുത്തൻ ബാറ്ററി.
ഓക്കെ okay. ആ ആ ഓക്കെ.
കസ്റ്റമർക്ക് ടെൻഷൻ വേണ്ട, ഓയിൽ വരെ സർവീസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ
സർവീസ് മൊത്തം കമ്പനിയിൽ നിന്നുള്ള റെക്കോർഡ് ഉണ്ട്, ഫിറ്റാണ്.
എല്ലാ ഭാഗം ഫിറ്റ് ആണല്ലേ? ആ
മേജർ ആക്സിഡന്റോ മൈനർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു സാധനം മാറിയില്ല.
ഈ ഒരു വാഹനം എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കുക.
ആ എട്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം. മോഡൽ എത്ര പറഞ്ഞേ?
ഫുള്ള് ലോൺ ചെയ്ത് പതിനെട്ട് ലാസ്റ്റ്, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
പതിനെട്ട് കറക്റ്റാ. ആ ഫുള്ളി ലോണിൽ തരും കേട്ടോ.
അതെ, ഡീസൽ I twenty വെറും അമ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയത്.
പെട്രോളാ ഇത് വണ്ടി? ഡീസലാണ്. വെറും അമ്പത്തഞ്ച് ഓടിക്കും.
പത്തൊൻപത് മോഡൽ ഡീസൽ കിലോമീറ്റർ കുറഞ്ഞ I twenty നോക്കുന്നവർക്ക് മാത്രം ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ നോക്ക് നോക്ക്. ആ ആറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്.
തൊണ്ണൂറ്, ആറ് തൊണ്ണൂറ് കസ്റ്റമർക്ക് പൊട്ടിച്ചു കൊടുക്കാം.
ഓക്കെ, അതല്ല, ഇത് ഇത് റീപ്ലേസ് എന്തെങ്കിലും?
ഒരു റീപ്ലേസും ഇല്ല, ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് ഇല്ല.
ആ
Alloy wheel, touch screen, seat cover കാര്യങ്ങളൊക്കെ ഫിറ്റ് വണ്ടി.
ഇത് മാനുവൽ വണ്ടിയല്ല?
മാനുവൽ വണ്ടി, ടച്ച് സ്ക്രീൻ ഇല്ല കേട്ടോ, ടച്ച് സ്ക്രീൻ ഇല്ല. സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഈ ലോണൊക്കെ ഫുള്ള് കൊടുക്കാൻ പറ്റൂല?
ലോൺ ഫുള്ള് ചെയ്യാൻ പറ്റില്ല.
എത്ര എത്ര?
ഒരു അഞ്ചര വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചര.
അഞ്ചര ആറ് ലക്ഷം വരെ, ഒരു ഒരു ലക്ഷം രൂപന്റെ ഉള്ളിൽ വണ്ടി കൊടുക്കാം.
ഓക്കെ,
കിലോമീറ്റർ കുറഞ്ഞ സർവീസ് ഹിസ്റ്ററി ഉള്ള സിംഗിൾ ഓണർ പത്തൊൻപത് last model diesel I twenty.
ആ അതെ അതെ, കിലോമീറ്റർ കുറഞ്ഞ I twenty കിട്ടാൻ പ്രയാസം.
അതും പ്രയാസമാണ്. അത് ധൈര്യത്തിൽ വിളിച്ച് കൊണ്ടുപോയിക്കോളൂ.
കൊണ്ടുപോയിക്കോ. ഓക്കെ, ഇത് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ അതെ, ഇത് സ്പെഷ്യൽ എഡിഷൻ സ്റ്റാ ആ ഇത് രണ്ടായിരത്തി പതിനെട്ട് രജിസ്റ്റർ, പതിനേഴ് മാനുഫാക്ചർ, സിംഗിൾ ഓണർ, ഒന്ന് ഇരുപത് ഓടി, എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
ജസ്റ്റ് ഇത് എങ്ങനെയാണ് മോഡൽ തന്നെ? ആ, സ്പെഷ്യൽ എഡിഷൻ ആണ്. പതിനെട്ട് റേറ്റ്. ഓക്കെ. ആ, ഓക്കെ. എയ്റ്റി ഫൈവ് ആണ്.
അതിൽ തന്നെ ലിമിറ്റഡ് എഡിഷൻ വരുന്ന വാഹനം.
മൈലേജ് കൂടുതൽ കിട്ടുമല്ലോ എയ്റ്റി ഫൈവ്.
കിട്ടും, ഇരുപത് കിലോമീറ്റർ മൈലേജ് ഡീസൽ എഞ്ചിനിൽ, അതും അടിപൊളി ഫാൻസി നമ്പർ വാഹനം.
അതെ. ഓക്കെ.
ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ആറ് തൊണ്ണൂറിന് കൊടുക്കും.
റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഡയമണ്ട് കട്ട് alloy wheel, single single owner, dual air bag, A B S, alloy wheel, back wiper, നാല് door window, central lock, remote, touch screen എല്ലാം വരും.
ആ, ഒന്നുമില്ല. ആ, okay. എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ?
കമ്പനി തന്നെ വരും.
ഓക്കെ. ഈ നിങ്ങൾ ഇവിടെയുള്ള എല്ലാ വാഹനങ്ങൾക്കും അലോയിസിൽ ഡയമണ്ട് കട്ട് വരുന്നുണ്ടല്ലോ.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കും.
എന്തോ നിങ്ങൾ എന്തെങ്കിലും ലിങ്ക് ഉണ്ടോ?
അതെ അതെ ഡയമണ്ട് കട്ട് ഇല്ലല്ല, ഓപ്ഷൻ കൂടിയ വണ്ടി എടുക്കുമ്പോൾ ഡയമണ്ട് കട്ട് വീല, അതായത് ഇപ്പൊ base option ആകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ഇല്ലേ? Okay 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 ഓക്കെ.
ഡയമണ്ട് കട്ട് വീല് വരുമ്പോ ഏറ്റവും ടോപ്പ് വേരിയന്റ് വരിക.
ആറ് തൊണ്ണൂറിന് ലാസ്റ്റ് കൊടുക്കൂല?
കൊടുക്കും. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ഫുള്ള് ഫുള്ള് ലോൺ.
ഏ എട്ട് ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കുക.
എട്ട് റുപ്യ ലോൺ കിട്ടും.
ഒരു ഒരു ലക്ഷം രൂപ ക്യാഷ് ബാക്കും കൊടുക്കുക.
ഓക്കെ, അപ്പൊ വാഹനം വിളിച്ചോ. യോ ഉപ്പ, കിണ്ണം പോലത്തെ വണ്ടിയല്ലേ ഇത്? എന്ത് സംഭവം?
ഇതെല്ലാരും നോക്കിയാ അതേ പറയാ കിണ്ണം കാച്ചിയ വണ്ടി.
ഓക്കെ, വണ്ടി ഏതൊന്നും എടുക്കാറില്ലല്ലേ?
ഏതാണ് ഈ വണ്ടി? ഒരു ഒരു മനുഷ്യനെ അറിയില്ല.
അറിയുന്നില്ല.
ബെൻസ്, ഓഡി, ജാഗോർ ഒക്കെ മാറി നിൽക്കും.
ആ, മാറി നിൽക്കൂ ഒരു വണ്ടി.
ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക്, അതും രണ്ടര ലക്ഷം രൂപന്റെ ഫിറ്റിംഗ്സ് ഉള്ള വാഹനം ഫുള്ള് ലോണിൽ കൊടുക്കുക.
ആ, ഫുള്ള് ലോൺ കൊടുക്കാം. ഇത് ഏത് വണ്ടി?
ഒരു രൂപ മുടക്കണ്ട.
ഏത് ഉണ്ടായിട്ട് വരണം.
ഹ്യുണ്ടായിയുടെ വെർണ പതിനെട്ട് പത്തൊൻപത്, സീറ്റിന്റെ അടിയിലടക്കം ഇങ്ങനെ കുഷിന് വരുന്ന വാഹനം, സീറ്റ് വെന്റിലേഷന്, സൺറൂഫ്, ഏറ്റവും കൂടിയ വേരിയന്റ് വൺ പോയിന്റ് സിക്സ്, ആറ് എയർ ബാഗ്, ബട്ടൺ സ്റ്റാർട്ടുള്ള വാഹനം, ഡീസൽ എഞ്ചിന്, ഇരുപത് കിലോമീറ്ററിന് അടുത്ത് മൈലേജും കിട്ടും.
ഓഹോ, വെന്റിലേഷൻ ഉണ്ട്. ആ, ഓക്കെ. ഡീസൽ വണ്ടി. ഓക്കെ, ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം മുപ്പതിനായിരത്തിന്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ട്.
ആ ആ
പ്രോപ്പർ സർവീസ് ഉണ്ട്. ഒരു ക്ലെയിമോ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി ഒറിജിനൽ പെയിന്റ് വാഹനം,
ഒറിജിനൽ കമ്പനി പെയിന്റ് ആണ് ഇത്, ഇല്ല അടിച്ചതല്ല.
പെയിന്റ് വാഹനം. അതെ, അടിച്ചല്ല, കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ആ, എത്ര കൊടുക്കാം?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക. ഒമ്പത് ഇരുപതിന് കൊടുക്കുക.
ഒമ്പത് ഇരുപത് ഫുള്ള് ലോൺ, ഒരു ഉപ്പ വേണ്ട.
ഫുള്ള് ലോൺ വേണ്ട.
അപ്പൊ വാങ്ങാൻ വിളിച്ചോ. ഇത് മോഡൽ നമ്മൾ പറഞ്ഞില്ല, പതിനെട്ട് പത്തൊമ്പത് പറഞ്ഞില്ലല്ലോ.
പതിനെട്ട് പത്തൊമ്പത് ലാസ്റ്റ് വാഹനം.
അല്ല, ഇതും ഡസ്റ്റർ തന്നെ.
അതെ, ഇതൊക്കെ eighty five variant, eighty five എല്ലാം എയ്റ്റി ഫൈവ്, വൺ ടെൻ നമ്മളെടുത്തില്ല.
ഇത് എങ്ങനെ മോഡൽ? L ആ എയ്റ്റ് ഫൈവ് വൺ ടൺ ഇല്ല നിങ്ങളടുത്ത്.
രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ് സിംഗിൾ ഓണർ, എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം.
ആ, ഓക്കെ
അതും diamond cut wheel, air bag, A B S, single owner, company service, ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
okay
എല്ലാ സർവീസും പ്രോപ്പർ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
ഓക്കെ. ആ,
ഹിസ്റ്ററി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം വന്നാൽ മതി.
വന്നാ മതി. ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി.
വേറെ റീപ്ലേസ്, ഫ്ലഡ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഒന്നുമില്ല, തട്ടുമുട്ട് വർക്കില്ല.
ഇല്ല. പത്തൊൻപത് ലാസ്റ്റ് വരുന്ന വാഹനം. ഇത് ഓഫർ റേറ്റാ, ഏഴേ മുക്കാല്, എട്ടേ മുക്കാല് ലോണ്, ഒരു ലക്ഷം ക്യാഷ്.
എത്ര കൊടുക്കും? ഏ മുക്കാലിന് കൊടുക്കാം. എട്ടേ മുക്കാൽ ലോൺ. ഒരു ലക്ഷം ഉണ്ടല്ലോ ഷമീർ ഭായ്. ഡസ്റ്ററിന്റെ ചാകര ഇത്ര ഉണ്ടാവില്ല.
ഷോറൂമിൽ പോലും ഇത്രയും കളക്ഷൻ ഉണ്ടാവില്ല. വൈറ്റ്, റെഡ്, കോഫി, പച്ച എല്ലാം ടെറാണ്.
ഡസ്റ്റർ ഉണ്ട്, മറ്റേ ടെറാൻ ഉണ്ടല്ലോ, എല്ലാ കളറും ഉണ്ട് കേട്ടോ.
അതെ അതെ
ഇനി കളർ ചോയ്സ് ചോയ്സ് ആക്കുന്ന ആൾക്ക് പിന്നെ ടെൻഷനേ വേണ്ട, എല്ലാ കളറും ഉണ്ട്.
ടെൻഷൻ വേണ്ട. അതെ അതെ ഇത് വൈറ്റ് കളർ, ആകെ അമ്പത്തയ്യായിരം കിലോമീറ്റർ ഡീസൽ എഞ്ചിന്, ഫുള്ള് ഓപ്ഷൻ ആണ്.
ഇതെങ്ങനെയാണ്? ഓക്കെ. ആ,
നിങ്ങൾക്ക് ടെൻഷനും വേണ്ട. ഒരു ഒന്നര ലക്ഷം രൂപ fittings, sub, amp, seat cover, leather seat എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. sub ആമ്പ് ഊപ്പ് എല്ലാം
അതും അടിപൊളി നാല് പുത്തൻ ടയർ ഉണ്ട്. പുത്തൻ ഇൻഷുറൻസ്, അടുത്ത പന്ത്രണ്ടാം മാസം വരെ ഇൻഷുറൻസും ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം I D വിയിൽ ഇൻഷുറൻസും ഉണ്ട്.
I D V ഉണ്ട്.
ഏ തൊണ്ണൂറിന് വണ്ടി കൊടുക്കുക.
വണ്ടി കൊടുക്കാം.
ലോ കിലോമീറ്റർ ഡീസൽ എഞ്ചിനിൽ വണ്ടി തപ്പി നടക്കുന്നവർക്ക് ഈ അമ്പത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഈ വിലക്ക് കിട്ടൂല, കിട്ടൂല, ഗ്യാരണ്ടി.
ആ, കിട്ടൂല. ആ,
പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ ഈ ഒരു വാഹനം അടിപൊളി ഫിറ്റിംഗ്സ് ഉള്ള വാഹനം, ക്വാളിറ്റി ഉള്ള വാഹനം.
നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ? ഓക്കെ, അപ്പൊ ടെറാനോ അല്ല?
അതെ.
ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് റെഡ് കളർ എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷന്.
ആ ആ ഓക്കെ ആ
അതായത് അതില് R X S, R X Z എന്നൊക്കെ, ഇതിൽ എക്സൽ ഓപ്ഷനിൽ വരുന്ന വാഹനം.
ആ ആ okay
Four door window, sub, amp കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ?
സീറ്റ് കവർ ചെയ്തിട്ടില്ല.
ഓക്കെ
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ്, സെക്കൻഡ് ഓണർ, ഒന്നര ഓടിയിട്ടുണ്ട്, ഡീസൽ.
പതിനഞ്ച് ആ
പതിനഞ്ചാണ്. ഫുൾ പക്കാ നീറ്റ് ആൻഡ് റീപ്ലേസ് ഒന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ? ഓക്കെ ഓക്കെ
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
നാല് എഴുപത്തഞ്ചിന് കൊടുക്കാം.
നാല് തൊണ്ണൂറാണ് ഫൈനൽ പറഞ്ഞിരുന്നത്.
നെഗോഷ്യബിൾ ആണ്.
നാല് എഴുപത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം. ഫുള്ള് ഫിറ്റ് ആണ് ട്ടോ. എല്ലാ ഭാഗം നോക്കണം, ഫിറ്റ് ആണ്.
ഫുൾ അതെ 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 വൈറ്റ്, അതും ഫാൻസി നമ്പർ double six double three.
പിന്നെ ക്രെറ്റ നോക്കാം. ഇതെങ്ങനെയാണ് ക്രെറ്റ? ആ ഫാൻസി നമ്പറാണ്. ഓ കിഡിലെ നമ്പർ കേട്ടോ.
വൺ പോയിന്റ് സിക്സില് full option, button സ്റ്റാർട്ട് അടക്കം വരുന്ന വാഹനം.
ആ full option ഉണ്ട്. ആ ഓക്കെ
അതും dual air bag, A B S, alloy wheel, back wiper, foot step extra ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ ചെയ്തിട്ടില്ല.
ആ ഓക്കെ ആ
ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നതാണ്. Projector headlamp, D R D കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു വാഹനം ഒറിജിനൽ കേരള വാഹനമാണ്, സെക്കൻഡ് ഓണർ ആണ്.
ആ സെക്കൻഡ് ഓണർ.
ഓ- ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഇന്ന് ഏഴ് ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം. ഏഴര ലക്ഷം രൂപ വിലട്ട വാഹനമാണ്. അൻപത് രൂപ ഓഫറിൽ പിന്നെയും കുറച്ചിട്ടുള്ള ഓഫർ പ്രൈസിനും ധൈര്യപ്പെട്ട് കൊണ്ടേക്കൊള്ളൂ.
അമ്പത് ഉറുപ്പ പിന്നെ കൊടുക്കും. ഏഴ് ഉറുപ്പ് കൊടുക്കും. രണ്ടായിരത്തി പതിനെട്ട് പതിനഞ്ച് ലാസ്റ്റ് ആണ്.
പതിനഞ്ച് ലാസ്റ്റ് മോഡൽ വരുന്നു. വൺ പോയിന്റ് സിക്സിൽ എക്സ് എക്സ് ഓപ്ഷൻ വരുന്ന വാഹനം ഫുള്ള് ലോണിലും ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും അല്ല?
അതെ,
ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ.